എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, ഈ പൊന്നുമ്മ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, പടച്ചോനെ എന്റെ കുട്ടി എന്നെ നന്നായി നോക്കുന്നുണ്ട്, എന്നെ നന്നായി സംരക്ഷിക്കുന്നുണ്ട്. പടച്ചോനെ എന്റെ കുട്ടിനെ നാളെ മൂസാ നബിയുടെ കൂടെ, മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആരാ ദുആ ചെയ്യുന്നത്? ഉമ്മയാണ് ദുആ ചെയ്യുന്നത്. ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണേ മക്കളെ, ഉമ്മാനെ മഹത്വം അറിയണേ. ഉമ്മ ദ്വാരക്കണ് പടച്ചോനെ, ദുആ എന്ന് പറഞ്ഞ എന്റെ മോനെ സ്വർഗത്തിൽ കൊടുക്കണേന്നൊന്നല്ല ദ്വാരക്കണത്. ഉമ്മാന്റെ ദുആ വല്ലാത്ത ദുആ. മൂസാ നബിന്റെ കൂടെ ഒന്ന് ആലോചിച്ച്, കാരണം മൂസാ നബി ആ കാലക്കാരനാണല്ലോ. മൂസാ നബി ആ വീട്ടിൽ വന്നിക്കണത് ആർക്കും അറിയില്ല. നിങ്ങൾ ഉമ്മമാരെ വേദനിപ്പിക്കരുത് കേട്ടോ. ഉമ്മമാരെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കഴിയുമെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെയോ ഉമ്മാന്റെ കൈ പിടിച്ച്, ഉമ്മ വേറെ വീട്ടിലാ താമസമെങ്കിൽ അവിടെ പോണം, വീട്ടിലുണ്ടെങ്കിൽ ഉമ്മാന്റെ കൈ ഒന്ന് പിടിച്ചോ, ഒരു നാണക്കേടുമില്ലടാ. രാജാവെന്ന് അതല്ലെങ്കിൽ മന്ത്രി എന്ന് ലോകം മുഴുവനും വിളിച്ചാലും എടാ എന്ന് നിന്നെ വിളിക്കാൻ അധികാരമുള്ള ഒരേ ഒരാൾ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട വാപ്പ. ലോകം മൊത്തം നമ്മളെ രാജാവെന്ന് വിളിക്കുക, പക്ഷെ നമ്മൾ ഉമ്മ എന്താ വിളിക്കടാ മോനെ എന്നാ വിളിക്കുക അല്ലേ? ആ ഉമ്മാനെ മറന്നിട്ട് എന്ത് ചെയ്തിട്ടും കാര്യമില്ല, എത്ര ഇബാദത്ത് ചെയ്തിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഉമ്മാമാരെ വേദനിപ്പിച്ചവരുണ്ടെങ്കിൽ ഉമ്മാൻ്റെ അടുത്ത് പോകും, ഉമ്മാക്ക് വസ്ത്രം വാങ്ങി കൊടുക്കുക, ഉമ്മാക്ക് ചെറിയൊരു ഹദിയ കൊടുക്കുക, ഉമ്മാൻ്റെ കൈയൊന്ന് പിടിച്ച് ചുംബിക്കുക. തങ്ങന്മാരെ കൈ പിടിച്ച് ചുംബിക്കുന്നത് വലിയ വലിയ ബറക്കത്തുള്ള കാര്യം, അത് സുന്നത്തുവാ. അതേ സമയത്ത് ഉമ്മമാരേതാ അത് അതിനും മേലെയാ. രാജാവ് ഇവിടെ അല്ലേ, പിന്നെ നമ്മളെന്തിനാ പുറത്തു പോകണം? ഉമ്മാനോടൊന്ന് ദ്വാരക്കാൻ പറഞ്ഞാൽ മതി. നിങ്ങളിങ്ങനെ ഉസ്താദുമാരെ കാണുമ്പോൾ ദ്വാരക്കാൻ പറയണ്ടല്ലോ, ഒക്കെ നല്ലതാണ് കേട്ടോ. ഉസ്താദ്മാർ നല്ല നല്ല മജ്‌ലിസിൽ ദ്വാരക്കുമ്പോൾ ആ ദ്വാരക്കൊക്കെ ഇജാബത്തുണ്ട്, അത് വേറെ. പക്ഷെ നമ്മൾ ഉമ്മാനോട് പറഞ്ഞാൽ മതി, ഉമ്മ എനിക്ക് ഇന്നതിന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, പ്രിയപ്പെട്ട ഉമ്മ എനിക്കൊന്ന് ദുആ ചെയ്യണേ. ഉമ്മ എന്താ പറയാ? പഠിച്ചോനെ എന്റെ കുട്ടി, പഠിച്ചോനെ എന്റെ കുട്ടിനെ വലക്കല്ലേ അല്ലേ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലത്ത് ഒരു ചെറിയ കഥ പറയട്ടെ. കഥ കേൾക്കാൻ ഇഷ്ടല്ലേ?
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് മൂസാ നബി ഒരിക്കൽ അള്ളാഹിനോട് പറഞ്ഞു ഇത്രേ, പടച്ചവനെ, നാളെ സ്വർഗത്തിൽ, എങ്ങനെ നാളെ സ്വർഗത്തിൽ എന്റെ തൊട്ടടുത്ത സീറ്റിൽ ആരാണ് ഉണ്ടാവുക എന്ന് ഒരാഗ്രഹം മൂസാ നബിക്ക് അറിയാൻ. നാളെ സ്വർഗത്തിൽ എന്റെ തൊട്ടടുത്ത സീറ്റിൽ ആരായിരിക്കും പടച്ചോനെ എന്നൊരാഗ്രഹം. അതിങ്ങനെ മൂസാ നബി അറിയാൻ വേണ്ടി ദുആ ചെയ്തിരുന്നു. അപ്പോ അള്ളാഹു പറഞ്ഞു കൊടുത്തു, മൂസാ നബിയേ, ഇന്നാലിന്ന സ്ഥലത്ത് അവിടെ ഒരു ഇറച്ചി വെട്ടുകാരനുണ്ട്. അവിടെ ഇറച്ചി വെട്ടുന്ന ആളുണ്ട്. ഉസ്മാൻകാ, ഒരു ഇറച്ചി വെട്ടുന്ന ആളുണ്ട്. അയാളാണ് നാളെ സ്വർഗത്തിൽ മൂസാ നബിയുടെ തൊട്ടടുത്ത സീറ്റിൽ നിന്ന്. ഒരു ഇറച്ചി വെട്ടുകാരൻ. മൂസാ നബി ആകെ അന്തം വിട്ടു. ഈ കണ്ട പ്രവാചകന്മാർ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ എന്റെ തൊട്ടടുത്തുള്ള സീറ്റ് ആർക്കാണ്? ഒരു ഇറച്ചി വെട്ടുകാരൻ. മൂസാ നബി ഇതെന്താ കഥ? ഇതറിയാൻ വേണ്ടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ഥലത്തേക്ക് പോയി. സ്ഥലത്ത് പോയപ്പോ ഇയാളൊരു പാവം മനുഷ്യൻ, ഇറച്ചി വെട്ടാണ്. ഇറച്ചിയൊക്കെ വെട്ടി ഇങ്ങനെ എല്ലാവർക്കും കൊടുത്ത് അയാളെ വീട്ടിലേക്ക് പോവാ. അപ്പൊ മൂസാ നബി ഇയാളെ കണ്ടു. ഇയാൾക്കറിയില്ല ഇത് മൂസാ നബിയാണെന്ന്. അപ്പൊ ഇയാൾ ചോദിച്ചു, മൂസാ നബി ഇയാളോട് ചോദിച്ചു, ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വരട്ടെ ചോദിച്ചു. ഇയാൾ പറഞ്ഞു, ആയിക്കോട്ടെ വന്നോളി എന്ന് പറഞ്ഞു. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ മനുഷ്യന്റെ കൂടെ പോയി. ഇത് മൂസാ നബിയാണെന്ന് ഇയാൾക്കറിയില്ല കേട്ടോ, ശ്രദ്ധിക്കണം. മൂസാ നബിയുടെ കൂടെ നാളെ സ്വർഗത്തിൽ തൊട്ടടുത്ത സീറ്റിലിരിക്കാൻ അർഹതയുള്ള ആളാണ് ഈ ഇറച്ചി വെട്ടുകാരൻ. അപ്പൊ ഇതെന്താ സംഭവം എന്ന് മൂസാ നബിക്ക് അറിയണം. ആ ടിഷ്യൂ പേപ്പർ എന്ത്? അപ്പോ മൂസാ നബി ഇദ്ദേഹത്തിനെ പിന്തുടർന്നു. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ ഇദ്ദേഹം മൂസാ നബിയോട് പറഞ്ഞു, നബിയാണെന്ന് അറിയില്ല, നിങ്ങൾ ഇരിക്കട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഉസ്മാൻകാ. അപ്പോ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കട്ടെ, ഞാനിപ്പോ വരാന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ഈ വീട്ടിലെ ഉടമ, ഈ ഇറച്ചി വെട്ടുകാരൻ. മൂസാ നബി ഇങ്ങനെ ചിന്തിച്ച്, അള്ളാഹു അങ്ങനെ പറഞ്ഞല്ലോ, ഇയാൾക്ക് എന്താ പ്രത്യേകത? ഇങ്ങനെ ആലോചിച്ചു നിന്നു മൂസാ നബി. അവിടെ ഇങ്ങനെ ഇരുന്നു. ഇയാൾ അകത്തേക്ക് പോയി. മൂസാ നബി ഇങ്ങനെ എത്തി നോക്കി, എന്താ ഇയാൾ ചെയ്യണെന്ന് ഇങ്ങനെ എത്തി നോക്കി. അപ്പോ മൂസാ നബി അലൈഹിസ്സലാം നോക്കുമ്പോ ഈ മനുഷ്യൻ ഒരു കൊട്ട തലയിൽ ഇങ്ങനെ ഏറ്റിട്ട് വരിക, ഒരു കൊട്ട തലയിൽ ഏറ്റിട്ട് ഇങ്ങനെ വരിക. അതിൽ നിന്നൊരു സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്താ? അപ്പൊ നോക്കുമ്പോ ഒരു പുരുഷന്റെ സൗണ്ടാ. ആ കൊട്ട, തലയിലെ കൊട്ട ഇറക്കി വെച്ചിട്ട് അതിലൊരു മനുഷ്യനുണ്ട്. അതാരാ? ഈ ഇറച്ചി വെട്ടുകാരന്റെ വാപ്പയാ. ഈ വാപ്പാക്ക് ശരീരം ശുഷ്കിച്ച് ഒന്നിനും പറ്റൂല, ശരീരമൊക്കെ തളർന്ന് കിടക്ക പ്രായമായ ഒരു ഉപ്പയാ. ഈ മനുഷ്യൻ ഈ ഉപ്പയെ കുളിപ്പിച്ചു, ഈ ഉപ്പാക്ക് നല്ല വസ്ത്രമൊക്കെ ഇട്ടെടുത്ത് ഉപ്പാനെ ഒരു ഭാഗത്ത് കൊണ്ടുപോയി വെച്ചു, വൃത്തിയാക്കി ഉപ്പാനെ. കുറച്ച് കഴിഞ്ഞപ്പോ മൂസാ നബി അവിടെ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന് അറിയില്ലത് മൂസാ നബിയാണെന്ന്. ഇദ്ദേഹം പറഞ്ഞു, പിന്നെ സഹോദരൻ ഞാൻ ഇപ്പൊ വരട്ടാ, ചെറിയൊരു പണി, നിങ്ങൾ അവിടെ ഇരിക്കട്ടോ, ഞാൻ നിങ്ങളെ സൽക്കരിക്കാം, അവിടെ ഇരിക്കട്ടാന്ന് പറഞ്ഞു. മൂസാ നബി പറഞ്ഞു, സാറില്ല, ഞാൻ അവിടെ ഇരിക്കാന്ന് പറഞ്ഞു. മൂസാ നബി ഇങ്ങനെ ചിന്തിച്ചു, ഇയാൾ എന്തായി ചെയ്യണത് പടച്ചോനെ. വീണ്ടും പോയി ഒരു കൊട്ട കൊണ്ടുവന്നു, രണ്ടാമത്തെ ഒരു കൊട്ട. ആ കൊട്ടയിൽ നിന്നിങ്ങനെ ഞെരങ്ങുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നോക്കുമ്പോ അതൊരു സ്ത്രീയുടെ ശബ്ദമാണ്. വാപ്പയെക്കാളും ശരീരം വല്ലാതെ ക്ഷീണിച്ച് തളർന്ന് കിടക്കുന്ന ആ ഇറച്ചി വെട്ടുകാരന്റെ പൊന്നുമ്മയാണ്. എന്നിട്ട് ആ ഉമ്മാനെ ഈ ഇറച്ചി വെട്ടുകാരെ ഉമ്മാനെ കുളിപ്പിക്കുകയാണ്, ഉമ്മാക്ക് ഖിദ്മത്ത് ചെയ്യുകയാണ്, നല്ല വസ്ത്രം ധരിപ്പിക്കുകയാണ്. എന്നിട്ട് ഉമ്മാക്കും വാപ്പാക്കും ഭക്ഷണം കൊടുക്കുകയാണ്. ആ സമയത്ത് എന്റെ പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കണേ, ഈ പൊന്നുമ്മ ഇങ്ങനെ ദുആ ചെയ്യുകയാണ്, പടച്ചോനെ എന്റെ കുട്ടി എന്നെ നന്നായി നോക്കുന്നുണ്ട്, എന്നെ നന്നായി സംരക്ഷിക്കുന്നുണ്ട്. പടച്ചോനെ എന്റെ കുട്ടിനെ നാളെ മൂസാ നബിയുടെ കൂടെ, മൂസാ നബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആരാ ദുആ ചെയ്യുന്നത്? ഉമ്മയാണ് ദുആ ചെയ്യുന്നത്. ഉമ്മയുടെ മഹത്വം മനസ്സിലാക്കണേ മക്കളെ, ഉമ്മാനെ മഹത്വം അറിയണേ. ഉമ്മ ദ്വാരക്കണ് പടച്ചോനെ, ദുആ എന്ന് പറഞ്ഞ എന്റെ മോനെ സ്വർഗത്തിൽ കൊടുക്കണേന്നൊന്നല്ല ദ്വാരക്കണത്. ഉമ്മാന്റെ ദുആ വല്ലാത്ത ദുആ. മൂസാ നബിന്റെ കൂടെ ഒന്ന് ആലോചിച്ച്, കാരണം മൂസാ നബി ആ കാലക്കാരനാണല്ലോ. മൂസാ നബി ആ വീട്ടിൽ വന്നിക്കണത് ആർക്കും അറിയില്ല. ഉമ്മ അങ്ങനെ ദ്വാരക്കുന്നുണ്ട്, പതുക്കെ ഇങ്ങനെ സംസാരിക്കാൻ കഴിയാത്ത ഉമ്മ, പഠിച്ചോനെ എന്റെ മോനെ മൂസാ നബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണല്ലാ ഇങ്ങനെ ദ്വാര. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഈ പാവപ്പെട്ട ഇറച്ചി വെട്ടുകാരൻ മൂസാ നബിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, ഞാനിങ്ങനെ വയസ്സായ ഉമ്മ ഇപ്പം ഉണ്ടല്ലോ, അവരെ നോക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, നിങ്ങൾ പൊരുത്തപ്പെടണം കേട്ടോ, നമുക്ക് ഭക്ഷണം കഴിക്കാം എന്നിങ്ങനെ സംഭാഷണം നടത്തുകേ. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എഴുന്നേറ്റിട്ട് ഈ ഇറച്ചി വെട്ടുകാരന്റെ തോളിൽ കൈവച്ചിട്ട്, മോനെ, നിങ്ങളുടെ ഉമ്മ എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യാറുണ്ടോ? അതേ, എന്റെ ഉമ്മ എപ്പോഴും ഇങ്ങനെ ദുആ ചെയ്യും. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ എന്റെ മകനെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ.
മൂസാ നബി പറഞ്ഞു, മോനെ, ആ ഉമ്മയുടെ ദുആ അല്ലാഹു സ്വീകരിച്ചു കേട്ടോ. ഉമ്മാന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചു കേട്ടോ. ഞാൻ ആരാണെന്നറിയുമോ? ഞാൻ ആരാണെന്നറിയുമോ മോനെ? ഞാനാണ് മൂസാ നബി കേട്ടോ. അന കലീമുല്ലാഹി മൂസാ. ഞാൻ മൂസാ നബിയാണ് മോനെ. ഞാൻ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യുമായിരുന്നു, പടച്ചോനെ, സ്വർഗത്തിൽ എൻ്റെ കൂടെ എൻ്റെ തൊട്ടടുത്ത സീറ്റിൽ ആരായിരിക്കാന്ന് അള്ളാഹുവിനോട് ഞാനിങ്ങനെ ദുആ ചെയ്യുമായിരുന്നു. ആ സമയത്ത് അള്ളാഹു പറഞ്ഞു, എന്നാൽ ഇന്നൊരാൾ ഇറച്ചി വെട്ടുകാരനാ, അയാളാണ് നിങ്ങളെ കൂടെ. അങ്ങനെ നിങ്ങളെ തേടി വന്നതാ ഞാൻ. എന്താ നിങ്ങൾ ചെയ്യുന്ന അമലുകൾ, നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ എന്താ? എൻ്റെ കൂടെ നാളെ സ്വർഗത്തിൽ തൊട്ടടുത്ത സീറ്റിൽ നിങ്ങളാണെന്ന് പടച്ചവൻ എന്നോട് പറഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് ഈ മാതാപിതാക്കളോട് നിങ്ങൾ കാണിക്കുന്ന ബഹുമാനം, ആദരവ്, സ്നേഹം, കടമ, ഇതൊക്കെ കണ്ടപ്പോ എനിക്ക് മനസ്സ് നിറഞ്ഞു കേട്ടോ. ഉമ്മാന്റെ ദുആ കണ്ടങ്ങള്? ഹൗ, ഉമ്മ ദുആ ഇരുന്നതാ, അള്ളാഹു അത് സ്വീകരിച്ചു. എന്നിട്ട് അള്ളാഹ് തന്നെ മൂസാ നബിയോട് പറഞ്ഞതാ, നാളെ നിങ്ങളെ കൂടെ ആരുണ്ട്? ഒരു ഇറച്ചി വെട്ടുകാരനെ നിങ്ങളെ തൊട്ടടുത്തുള്ള സീറ്റിൽ. ഒന്നാലോചിച്ച് നോക്കി, ഒരു സാധാരണക്കാരന് മൂസാ നബിയുടെ കൂടെ സ്ഥാനം കിട്ടി. എന്താ കാരണം? ഉമ്മയുടെ പ്രാർത്ഥനയാ. അതേ സമയത്ത് ഉമ്മാന്റെ ഖൽബ് വേദനിച്ചാ നമ്മൾ രക്ഷപ്പെടൂല, സൂക്ഷിച്ചോ. അതുകൊണ്ട് ഒരിക്കലും ഉമ്മമാരെ വേദനിപ്പിക്കരുത്. ബാപ്പ നല്ല ദേഷ്യമുള്ള ആളായിരിക്കും അല്ലേ? അതെന്തിനാ? നമ്മൾ നന്നാവാനാ. അതുകൊണ്ട് ഉമ്മാനോട് വെറുപ്പ് കാണിക്കരുത് കേട്ടോ. ചിലപ്പോ നമ്മൾ അമ്മായി അമ്മ അല്ലേ, ഇപ്പൊ ചിലപ്പോ അമ്മായി അമ്മ പോരും നാത്തുമ്പോരൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിച്ചോളി. പ്രിയപ്പെട്ട ഉമ്മ, നിങ്ങളുടെ മകൻ, ആ മകൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുണ്ടല്ലോ, മരുമകളുണ്ടല്ലോ, അത് മരുമകളല്ല, നിങ്ങളെ സ്വന്തം മകളാണ് കേട്ടോ. ഒരിക്കലും വേദനിപ്പിക്കരുത് ഉമ്മ. അതുപോലെ തന്നെ മക്കളെ, നിങ്ങളെ ഭർത്താവിന്റെ ഉമ്മ വാപ്പ നിങ്ങളെ സ്വന്തം വാപ്പയും ഉമ്മയാ, ആ നിലക്ക് സ്നേഹിക്കണം. എന്തിനാരോടാ നമുക്ക് ദേഷ്യം? എത്രയോ ആളുകൾ, കുറേ ആളുകൾ ദ്വാരക്കാൻ പറയലുണ്ട് പല വിഷമങ്ങളും പറഞ്ഞിട്ട്. നമ്മൾ അതിലൊന്നും പെട്ടുപോകരുത് കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം ഉണ്ടാക്കി കുടുംബത്ത് ബർക്കത്തില്ലാതെ എന്തിനാ അതിൻ്റെ ആവശ്യം?